നമസ്കാരം. നമ്മൾ ഇന്ന് സാമുവേൽ പ്രവാചകന്റെ ഉപദേശം എന്നതിൽ നിന്നുള്ള ചില പ്രധാന കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ഇവിടെ ഒരു ഗുരുവുണ്ട്, ഒരു പ്രവാചകൻ. അദ്ദേഹം തന്നെ രാജാവായി വാഴിച്ച ഒരാൾക്ക് ആ, ചില നിർണായക ഉപദേശങ്ങൾ നൽകുന്നു. പക്ഷെ ആ ഉപദേശം സ്വീകരിക്കാൻ ഒരു മടി. എന്താണ് സംഭവിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും. ഇത് ഇതുണ്ടല്ലോ, അധികാരം, പാരമ്പര്യം, പിന്നെ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ, ദൈവത്തിലുള്ള വിശ്വാസം, ഇവയെല്ലാം തമ്മിൽ കൂട്ടിമുട്ടുന്നൊരു സന്ദർഭമാണ്. പ്രത്യേകിച്ച് ഒരു നേതാവിന് ഒരു ഉപദേഷ്ടാവിൽ നിന്ന് കിട്ടുന്ന ഉപദേശം ഇഷ്ടമില്ലാത്തതാകുമ്പോൾ, അതും അപ്രതീക്ഷിതമാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് അത് വളരെ പ്രധാനമാണ്. അപ്പോൾ സാമുവേലും ദാവീദും തമ്മിലുള്ള ഈ ഒരു ആ, എന്താ പറയുക, ആശയ സംഘർഷത്തിലേക്ക് നമുക്ക് കടക്കാം.
ശരി. അപ്പോ കഥ തുടങ്ങുന്നത് സാമുവേൽ പ്രവാചകന്റെ ഒരു വിശ്വസ്ത അനുയായി നാഥൻ അദ്ദേഹത്തെ പ്രവാചകന്റെ ദൂതൻ തിടുക്കത്തിൽ വിളിച്ചു വരുത്തുന്നിടത്താണ്. സാമുവേൽ പ്രവാചകന്റെ ആരോഗ്യം അത് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. തീരെ വയ്യാതിരിക്കുകയായിരുന്നു.
അതെ, ആ കൂടിക്കാഴ്ചയിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്ഷീണത്തിലാണെങ്കിലും സാമുവേൽ നാഥനെ തിരിച്ചറിയുന്നുണ്ട്. എന്നിട്ട് ചില പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. പണ്ട് ശൗലിനെ രാജാവാക്കിയത്, പിന്നെ ദാവീദിനെ അഭിഷേകം ചെയ്തത്, ഇതൊക്കെ പറയുന്നു. പിന്നെ ശൗലിന് പറ്റിയ പിഴവ്, എങ്ങനെയാണ് അദ്ദേഹം ദൈവത്തിൽ നിന്ന് അകന്നുപോയത്, അതിന്റെ പ്രത്യാഘാതങ്ങൾ, അതും ഓർമ്മിപ്പിക്കുന്നു.
ഉം കൂട്ടത്തിൽ ദാവീദ് ഗോലിയാത്തിനെ വീഴ്ത്തിയ ആ കല്ല് തങ്ങളുടെ ചരിത്രം തന്നെ മാറ്റിയ കാര്യവും എടുത്തു പറയുന്നുണ്ടല്ലേ?
അതെ അതെ, അതൊരു നിർണായക സംഭവമായിരുന്നല്ലോ. എന്നാൽ അതേസമയം തന്നെ ദാവീദിന്റെ ഇപ്പോഴത്തെ ചില ആ, കാര്യങ്ങളിൽ സാമുവേലിന് ചില ആശങ്കകളുണ്ട്.
ഓഹോ, അതെന്തായിരുന്നു?
പ്രധാനമായും ദാവീദ് കൂടുതൽ അഭിലാഷിയാണ്. കാര്യങ്ങൾ ചിലപ്പോൾ ഉം, വളരെ വേഗത്തിൽ തീരുമാനിക്കുന്നു എന്നൊരു തോന്നൽ. അത് ചിലപ്പോൾ രാജ്യത്തിന് ദോഷമായി ഭവിക്കുമോ എന്നൊരു പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതായത് ഒരു നേതാവിന്റെ വ്യക്തിപരമായ സ്വഭാവം തന്നെ ആശങ്കയ്ക്ക് കാരണമാവാം, അല്ലേ?
ഞാനുള്ള ദാവീദിന്റെ ആ വലിയ പദ്ധതിയെക്കുറിച്ചാണ്. സാമുവേൽ അതിനെ ശക്തമായിട്ട് എതിർക്കുകയാണ്.
എതിർക്കുകയോ? അതെന്തുകൊണ്ടാണ്? ദാവീദിന്റെ നല്ല ഉദ്ദേശമായിരുന്നില്ലേ അത്?
നല്ല ഉദ്ദേശം തന്നെ ആയിരിക്കാം, പക്ഷേ സാമുവേലിന് അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. ഒന്ന്, അത് തങ്ങളുടെ പാരമ്പര്യമല്ല. അവർ പ്രാർത്ഥിച്ചിരുന്നത് മലകളിലും യാഗപീഠങ്ങളിലുമൊക്കെയാണ്. ദൈവത്തെ ഒരിടത്ത് കെട്ടിയിടുന്നത് ശരിയല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്.
ഉം രണ്ടാമത്തെ കാരണം കുറച്ചുകൂടി, എന്താ പറയാ, രാഷ്ട്രീയപരമാണെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ വലിയ കെട്ടിടങ്ങൾ, സ്ഥാപനങ്ങൾ, ഇതൊക്കെ രാജാവിന് ഒരുപാട് അധികാരം കൊടുക്കും. ഇത് ഒരുപക്ഷേ ശൗലിന് സംഭവിച്ചതുപോലെ ദൈവത്തിൽ നിന്ന് അകലാനും അമിത അധികാരത്തിലേക്ക് പോകാനും കാരണമാകുമെന്ന് അദ്ദേഹം പേടിച്ചു.
ശരിയാണ്. ശൗലിന്റെ അനുഭവം അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു പാഠമായിട്ടുണ്ടാകാം.
തീർച്ചയായും.
അധികാര കേന്ദ്രീകരണത്തെക്കുറിച്ചുള്ള ഭയം വളരെ പ്രകടമാണ്. ഒരു ആത്മീയ നേതാവെന്ന നിലയിൽ രാജാവിന്റെ അധികാരം ദൈവത്തോടുള്ള വിനയത്തിൽ അധിഷ്ഠിതമായിരിക്കണം എന്ന് സാമുവൽ വിശ്വസിച്ചു.
അപ്പോ ഈ ആശങ്കകളെല്ലാം അടങ്ങിയ ഒരു ചുരുള് സാമുവൽ നാഥന്റെ കയ്യിൽ കൊടുത്തുവിടുകയാണ് ദാവീദിന് നൽകാൻ.
അതെ, അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തനിക്ക് വയസ്സായി, ഇനി ദാവീദിന്റെ ഉപദേശകനായിരിക്കേണ്ടത് നാഥനാണ് എന്ന്.
അതൊരു വലിയ ഉത്തരവാദിത്തമാണല്ലോ നാഥന് കിട്ടിയത്.
തീർച്ചയായും. നാഥൻ അത് ഏറ്റെടുക്കാനൊരു മടിയുണ്ട്. പക്ഷേ ഗുരുവിന്റെ വാക്ക് തള്ളിക്കളയാനും പറ്റില്ല. അങ്ങനെ നാഥൻ കൊട്ടാരത്തിലെത്തി ദാവീദിന് ആ ചുരുൾ കൊടുക്കുന്നു.
ദാവീദിന് സാമുവേലിനോട് വലിയ ബഹുമാനമാണല്ലോ. ചുരുൾ വായിച്ചിട്ട് അദ്ദേഹം എന്തു പറഞ്ഞു? ചുരുൾ വായിച്ച ശേഷം
ദാവീദ് വളരെ വിനയത്തോടെ നാഥനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകൻ എനിക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന്. ആ ബഹുമാനം ആ ചോദ്യത്തിലുണ്ട്.
അപ്പോഴാണ് ആ നിർണായക കാര്യം നാഥൻ പറയുന്നതല്ലേ?
അതെ, നാഥൻ കുറച്ചു മടിച്ചാണെങ്കിലും കാര്യം പറയുന്നു. അങ്ങയുടെ ഒരാഗ്രഹത്തിന് വിപരീതമായൊരു കാര്യം അദ്ദേഹം പറഞ്ഞു.
ആലയം പണിയരുത് എന്ന ഉപദേശം. അത് കേട്ടിട്ട് ദാവീദിന് എന്തു തോന്നി?
ദാവീദ് ശരിക്കും അസ്വസ്ഥനായി. സ്രോതസ്സിൽ അനോയിഡ് എന്ന് തന്നെ പറയുന്നുണ്ട്. കാരണം അത് അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. താൻ ഇത്രയധികം ബഹുമാനിക്കുന്ന, തന്നെ രാജാവാക്കിയ പ്രവാചകൻ തന്റെ ഏറ്റവും വലിയ ആഗ്രഹം വേണ്ടെന്ന് വയ്ക്കാൻ പറയുന്നു. അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു.
ഈ അസ്വസ്ഥത കണ്ടിട്ടായിരിക്കണം നാഥൻ ഒരു ഒത്തുതീർപ്പ് പോലെ ഒരു കാര്യം പറയുന്നത്.
അതെ, അങ്ങനെ തോന്നുന്നു. ദാവീദിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി നാഥൻ പറയുകയാണ്, അങ്ങൊരുപാട് യുദ്ധം ചെയ്ത ആളല്ലേ, അങ്ങയുടെ കൈകളിൽ രക്തക്കറയുണ്ട്, അതുകൊണ്ട് ആലയം പണിയുന്ന കാര്യം അങ്ങയുടെ മകൻ ചെയ്യട്ടെ.
ഇതൊരു എന്താ പറയാ, ഒരു നയപരമായ നീക്കമാണോ അന്നത്തെ അവസ്ഥയിൽ ദാവീദിനെ ശാന്തനാക്കാൻ?
ഒരുപക്ഷേ അതെ. ദാവീദിന്റെ അന്നത്തെ വിഷമം മാറ്റാനും പ്രവാചകന്റെ ഉപദേശം പൂർണ്ണമായി തള്ളിക്കളയാതെ ഒരു വഴി കണ്ടെത്താനുമുള്ള ശ്രമമായിരിക്കാം അത്. എന്തായാലും അത് ദാവീദിനെ തൽക്കാലത്തേക്ക് ശാന്തനാക്കി.
പക്ഷേ ഇത്തരം സമാധാനിപ്പിക്കലുകൾക്ക് പിന്നീട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാറില്ലേ?
ഉണ്ടാവാം. ഇവിടെ സ്രോതസ്സിൽ തന്നെ ഒരു സൂചനയുണ്ട്. ഈ സമാധാനിപ്പിക്കൽ പിന്നീട് ദാവീദിന്റെ പിൻഗാമിയുടെ കാര്യത്തിൽ ചില വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയെന്ന് നാഥൻ തന്നെ പിന്നീട് തിരിച്ചറിയുന്നുവെന്ന്.
ഓഹോ, അപ്പോ ഒരു ചെറിയ ഒത്തുതീർപ്പ് വാചകത്തിന് പോലും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാം.
തീർച്ചയായും. ഇതാണ് ഈ കഥയിലെ ഒരു പ്രധാന ചിന്ത. നല്ല ഉദ്ദേശത്തോടെ നൽകുന്ന ഉപദേശം പോലും വ്യക്തിപരമായ വലിയ ആഗ്രഹങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ കാര്യങ്ങൾ എത്ര സങ്കീർണമാകുമെന്നതിന്റെ ഉദാഹരണമാണത്. ഒരു നേതാവിന്റെ സ്വപ്നവും ഒരു പ്രവാചകന്റെ ദീർഘവീക്ഷണവും തമ്മിലുള്ളൊരു സംഘർഷം.
അപ്പോ ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാനിതാ ഒരു ചോദ്യം. നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിന് വിപരീതമായി നിങ്ങൾ ബഹുമാനിക്കുന്ന ഒരാളിൽ നിന്ന് ഒരു ഉപദേശം ലഭിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഉപദേശം നൽകുന്ന രീതി, ആ വ്യക്തിയുമായുള്ള ബന്ധം, ഇതൊക്കെ ആ ഉപദേശം സ്വീകരിക്കുന്നതിന് സ്വാധീനിക്കുമോ?
അതുപോലെ ഒരു ഉപദേശം നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമ്മൾ ശരിക്കും ആലോചിക്കാറുണ്ടോ? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാവുന്ന കാര്യങ്ങളാണ്.